സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് രണ്ടായിരത്തി പതിനേഴ് ജനുവരി പതിനഞ്ചാം തീയതി കൊല്ലത്തുള്ള ഒരു പോലീസ് സ്റ്റേഷനിലേക്ക് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോട് കൂടിയിട്ട് ഒരു ഫോൺ കോൾ വരികയാണ്. വിളിച്ചയാൾ നല്ല പരിഭ്രമത്തിലായിരുന്നു. സാർ, ഇവിടെ വീടിനടുത്ത്, അതായത് എൻ്റെ വീടിനടുത്ത് ഒരു കുട്ടി മരിച്ച നിലയിൽ കാണുന്നു എന്നാണ് പറഞ്ഞത്. അതായത് പത്ത് വയസ്സ് മാത്രമേ കുട്ടിക്ക് പ്രായമുള്ളൂ. എത്രയും പെട്ടെന്നൊന്ന് ഇങ്ങോട്ട് വരണം സാർ, എന്തൊക്കെയോ ദുരൂഹതകളുണ്ട് എന്നാണ് ഇയാൾ പറഞ്ഞത്. പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞാൽ പോലീസുകാർ മറ്റുള്ള ഉദ്യോഗസ്ഥരൊക്കെ വിവരം അറിയിച്ചു. അതിനുശേഷം തന്നെ ഈ വീട്ടിലേക്ക് പോവുകയാണ്. ആ വീട്ടിലെത്തുമ്പോഴേക്കും അവിടെ ഒരുപാട് ജനങ്ങളുണ്ടായിരുന്നു. കേട്ടവർ കേട്ടവർ ഈ വീട്ടിലേക്ക് വരികയാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രായം ചെന്ന സ്ത്രീയും അതുപോലൊരു പിന്നെ മറ്റൊരു യുവതിയും പിന്നെ ഒരു പത്ത് പതിനാല് വയസ്സുള്ളൊരു കുട്ടിയും അവിടെ കിടന്ന് കരയുന്നുണ്ടായിരുന്നു. അങ്ങനെ പോലീസ് അകത്തേക്ക് കയറി. അകത്തേക്ക് കയറുമ്പോൾ ഒരു കയറിൽ പിന്നെ ഇതുപോലെ ജനലുമായിട്ട് ബന്ധിച്ച നിലയിലാണ് ഈ മൃതദേഹം കിടക്കുന്നത്. അങ്ങനെ പോലീസ് ഇൻക്വസ്റ്റും കാര്യങ്ങളൊക്കെ തയ്യാറാക്കുകയാണ്. അപ്പോഴാണ് കുട്ടി എഴുതിയ ഒരു ലെറ്റർ പോലീസിന് കിട്ടുന്നത്. ആ ലെറ്റർ വായിച്ചു നോക്കിയപ്പോൾ എൻ്റെ മരണത്തിന് ആരും ഉത്തരവാദിയല്ല, എൻ്റെ വീട്ടിലുള്ള പ്രശ്നങ്ങൾ കാരണമാണ് ഞാൻ ജീവിതം അവസാനിപ്പിക്കുന്നത് എന്ന് ഈ പത്ത് വയസ്സായ ഒരു കുട്ടി എഴുതിയിരിക്കുന്നു. ഇത് കേട്ടാൽ തന്നെ നമുക്ക് എന്തൊക്കെയോ ഒരു സംശയം തോന്നും. കാരണം ഇതൊക്കെ ഒരു കുട്ടി എഴുതോ, പത്ത് വയസ്സുള്ള ഒരു കുട്ടി ഇതൊക്കെ ചെയ്യോ എന്നുള്ള തരത്തിൽ. ഏതായാലും കുട്ടിയുടെ ഒരു പശ്ചാത്തലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയും അതുപോലെ മൂത്ത സഹോദരി പതിനാല് വയസ്സുകാരിയും പിന്നെ ഈ കുട്ടിയും പിന്നെ മുത്തച്ഛനുണ്ട്, മുത്തശ്ശിയുണ്ട്, അതുപോലെ അമ്മയുടെ സഹോദരനുമുണ്ട്. അച്ഛൻ ഒരു രണ്ട് വർഷമായിട്ട് ചെറിയൊരു പ്രശ്നം മൂലം മാറി താമസിക്കുകയാണ്. അയാൾ ഇപ്പോഴവിടെയില്ല. കുറച്ച് കഴിഞ്ഞപ്പോഴേ കരഞ്ഞുകൊണ്ട് ആ മനുഷ്യനും വന്നു. അതായത് ജോസ് എന്നാണ് അയാളുടെ പേര്. കുട്ടിയുടെ അമ്മയുടെ പേര് ശ്രീജ എന്നാണ്. അപ്പോൾ ഈ ദമ്പതികൾക്കുള്ള രണ്ട് മക്കളാണ്. ഈ പിന്നെ ഇവർ തമ്മിൽ പ്രശ്നമുണ്ടെങ്കിലും ഈ കുട്ടികളുടെ ആവശ്യത്തിനൊക്കെ എന്ന് പറഞ്ഞാൽ ജോസ് വരാറുണ്ട്. അവർക്കുള്ള സാധനങ്ങളെല്ലാം കൊടുക്കാറുണ്ട്, അവർക്ക് ആവശ്യമുള്ള പണം കൊടുക്കാറുണ്ട്, എല്ലാം ചെയ്യുന്നൊരു വ്യക്തി തന്നെയാണ് ജോസ്. അങ്ങനെ ജോസ് വന്നു. ജോസും ഒരുപാട് അവിടുന്ന് കരയുന്നുണ്ടായിരുന്നു. പിന്നീട് പോലീസുകാർ ഇൻക്വസ്റ്റൊക്കെ തയ്യാറാക്കിയതിന് ശേഷം നേരെ പോസ്റ്റ്മോർട്ടത്തിന് വിട്ടു. പോസ്റ്റ്മോർട്ടത്തിലും പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഈ കുട്ടി കഴുത്തിൽ കയറ് കുടുങ്ങിയിട്ട് തന്നെയാണ് മരിച്ചിരിക്കുന്നത് എന്നുള്ള തരത്തിൽ തന്നെയാണ്. ഏതായാലും ആ ഒരു കേസ് പിന്നെ ഇതുപോലെ സ്വയം ജീവനൊടുക്കിയതായിട്ട് തന്നെ അവസാനിച്ചു എന്നുള്ളതാണ്. അങ്ങനെ ഇരിക്കെ ഒരു മാസം കഴിഞ്ഞപ്പോഴേ പോലീസിന് ഒരു പരാതി മുന്നിലെത്തുകയാണ്. പരാതി കൊടുത്തിരിക്കുന്നത് കുട്ടിയുടെ അച്ഛനായ ജോസാണ്. ജോസ് പറയുന്നത് ഇങ്ങനെയാണ്: സാർ, എൻ്റെ മകളെ അങ്ങനെ ജീവിതം അവസാനിപ്പിക്കത്തില്ല. അവൾ അങ്ങനെ ഒരു എഴുത്ത് എഴുതിയിട്ടുണ്ടെങ്കിൽ അത് കയ്യക്ഷരമൊക്കെ അവളുടേത് തന്നെയാണ്. അങ്ങനെ എഴുതിയിട്ടുണ്ടെങ്കിൽ ആരോ ഭീഷണിപ്പെടുത്തിയിട്ട് അവളെ കൊണ്ട് ചെയ്യിച്ചതാണ് എന്നാണ് ഈ അച്ഛൻ പറയുന്നത്. അതായത് അച്ഛനോട് ചോദിച്ചു. അപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ പോലീസ് ചോദിച്ചു, നിനക്കെതിരെ ഇവിടെ ഒരു കേസില്ലേ, അപ്പോൾ നീ ചെയ്തതായിരിക്കൂടെ എന്ന് ചോദിച്ചു. ഇത് കേട്ടപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ അയാൾ പോലും ഞെട്ടിയത്. അതായത് അയാളും ഭാര്യയും പിരിയാനുണ്ടായ സാഹചര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴും പതിനാല് വയസ്സുള്ള ആ പെൺകുട്ടി, അന്ന് പന്ത്രണ്ട് വയസ്സായിരുന്നു. ഈ പന്ത്രണ്ട് വയസ്സുകാരിയുടെ അടുത്ത് മോശമായി പെരുമാറിയെന്ന് ഭാര്യ ഒരു കംപ്ലൈൻറ്റ് കൊടുത്തിരുന്നു. ആ കംപ്ലൈൻറ്റ് അടിസ്ഥാനത്തിൽ ഇയാളെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നുണ്ട്. പിന്നീട് ചൈൽഡ് ലൈനും അതുപോലെ തന്നെ പോലീസുകാരും ഒക്കെ ഈ കുട്ടിയോട് ചോദിച്ചു. കുട്ടി പറഞ്ഞു, അച്ഛൻ എന്നെ ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഇയാളെ വിട്ടയച്ചത്. ഏതായാലും അങ്ങനെയാണെങ്കിൽ നിന്നെ സംശയിച്ചൂടെ എന്ന് പോലീസുകാർ ചോദിച്ചു. അങ്ങനെ ഇറങ്ങിപ്പോടാ എന്ന് പോലീസുകാർ പറഞ്ഞു. അങ്ങനെ ഇയാൾ ഇറങ്ങി വരികയും ചെയ്തു. കാരണം ആ പരാതി അവർ സ്വീകരിച്ചില്ല. പിറ്റേന്ന് തന്നെ ഇതുപോലൊരു പരാതി ഉണ്ടാക്കിയിട്ട് കേരള മുഖ്യമന്ത്രിക്ക് അയക്കുകയാണ്. അതായത് എൻ്റെ മോളുടെ മരണത്തിൽ എനിക്ക് സംശയമുണ്ട്, ഒരു കുട്ടി ഇങ്ങനെ പിന്നെ ചെയ്യില്ല സാർ എന്നൊക്കെ പറഞ്ഞിട്ട് മുഖ്യമന്ത്രി അപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ ഡി ജി പിക്ക് അയച്ചു കൊടുക്കുന്നു. ഡി ജി പി ഏഴ് ദിവസത്തിനുള്ളിൽ ഇത് അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് എസ് പി സുരേന്ദ്രൻ എന്ന് പറയുന്നയാളെ ഏൽപ്പിക്കുകയാണ്. അയാൾ പിന്നീട് അന്വേഷണം ഏറ്റെടുക്കുകയാണ്. അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ പോലീസുകാർ എല്ലാവരും ഉണർന്നു. എന്താണെന്ന് വെച്ചാൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും പിന്നെ എന്ന് പറഞ്ഞാൽ ഡി ജി പിയുടെ ഓഫീസിൽ നിന്നും ഒരു കംപ്ലൈൻറ്റ് വന്നിരിക്കുകയാണ്. അങ്ങനെ ഇവർ വീണ്ടും അന്വേഷിക്കാൻ തയ്യാറായി. അങ്ങനെ ഈ വീട്ടിലുള്ള എല്ലാവരെയും ചോദ്യം ചെയ്തു. അതായത് ഈ കുട്ടിയെ ഈ പിന്നെ നിങ്ങൾക്കാരെങ്കിലും ശത്രുതയുണ്ടോ സംശയമുണ്ടോ എന്നുള്ള തരത്തിൽ ചോദ്യം ചെയ്യുകയാണ്. അങ്ങനെ ചോദ്യം ചെയ്യുമ്പോഴാണ് ഈ മൂത്ത കുട്ടി, പതിനാല് വയസ്സായ കുട്ടി, ഒരു കാര്യം പോലീസിനോട് പറയുന്നത്. സാർ, എൻ്റെ അച്ഛൻ പാവമാണ്, എൻ്റെ അച്ഛൻ ഒരു പ്രശ്നവുമില്ല, എൻ്റെ അച്ഛൻ എൻ്റെയും അനുജത്തിയെയോ കണ്ണിലെ കൃഷ്ണമണി പോലെയാണ് നോക്കിയത് സാർ. ഇവിടെയുള്ള വില്ലൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുത്തച്ഛനാണ്. മുത്തച്ഛൻ ശരിയല്ല, മുത്തച്ഛൻ പലപ്പോഴും പല കാര്യങ്ങളും ഞങ്ങളെ ചെയ്യിക്കാറുണ്ട്, ചെയ്തിട്ടുണ്ട് എന്നുള്ളൊരു ഞെട്ടിക്കുന്നൊരു സത്യമാണ് മൂത്ത കുട്ടി പറഞ്ഞത്. അങ്ങനെ ഈ മുത്തച്ഛനായ വിക്ടറിനെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയാണ്. വിക്ടറെ പോലീസ് കസ്റ്റഡിയിലെടുക്കും. വിക്ടർ ഭയങ്കരമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാധീനമുള്ളൊരു വ്യക്തിയാണ്, രാഷ്ട്രീയ സ്വാധീനമുണ്ട്. അതുമാത്രവുമല്ല കൊല്ലത്തുള്ള ഒരു പ്രമുഖ ക്രിമിനൽ അഭിഭാഷകൻ്റെ ഒരു ക്രിമിനൽ ലോയറായ അയാളുടെ ഗുമസ്തനും കൂടിയാണ്. അതുകൊണ്ട് നല്ല രീതിയിൽ പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലോഡ്ജ് വാടകയ്ക്കെടുത്ത് നടത്തുന്നുണ്ട്. അങ്ങനെ സകല സ്ഥലത്തും തന്നെ പിടിപാടുള്ളൊരു വ്യക്തിയാണ്. ഏതായാലും വിക്ടറിനെ കസ്റ്റഡിയിലെടുത്തു. വിക്ടറിനെ ചോദ്യം ചെയ്യൽ ആരംഭിച്ചു. വിക്ടറിനെ ചോദ്യം ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് ഈ കുട്ടിയെയും ചോദ്യം ചെയ്യുകയാണ്. അതായത് ഈ പതിനാല് വയസ്സുകാരിയായ കുട്ടിയോട് ചോദിച്ചു എന്താണ് നടന്നത് എന്ന്. അതായത് ഈ കുട്ടിക്ക് പറയാനുണ്ടായ ഒരു കാരണം ഇതാണ്, കാര്യം ഇതാണ്. ഏകദേശം ഒരു മൂന്ന് വർഷം മുന്നെയാണ് ഈ പെൺകുട്ടിയെ, അതായത് പതിനൊന്ന് വയസ്സുകാരിയായ ഈ പെൺകുട്ടി, ഇപ്പം പതിനാല് വയസ്സായി, ഈ പെൺകുട്ടിയെ മുത്തശ്ശൻ ഇതുപോലെ ഈ സെക്സ് പരമായിട്ട് ഉപദ്രവിക്കുന്നത്. അങ്ങനെ ഉപദ്രവിച്ച് കഴിഞ്ഞപ്പോഴേ അമ്മയോട് പറയും അച്ഛനോട് പറയും എന്നൊക്കെ പറഞ്ഞപ്പോഴേ ഈ മുത്തശ്ശൻ പറഞ്ഞൊരു കാര്യമുണ്ട്, മോളെ ഇതൊന്നും കുഴപ്പമില്ല, മോൾക്ക് ഒരുപാട് പൈസ മുത്തച്ഛൻ ഇട്ട് വെക്കും ബാങ്കിൽ, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നല്ലൊരാളെ കൊണ്ട് കല്യാണം കഴിപ്പിക്കും എന്നൊക്കെ ഈ കുട്ടീനെ പറഞ്ഞിങ്ങനെ പ്രലോഭിപ്പിക്കുകയാണ്, പിന്നെ ഭീഷണിപ്പെടുത്തുകയാണ്. ഇത് നീ പുറത്ത് പറഞ്ഞു കഴിഞ്ഞാൽ നിൻ്റെ അമ്മയെയും അതുപോലെ തന്നെ നിൻ്റെ മുത്തശ്ശിയെയും നിൻ്റെ പിന്നെ അനുജത്തിയും എല്ലാം കൊന്നു കളയുമെന്ന് പറഞ്ഞ് അങ്ങനെ ഭയങ്കരമായ ഭീഷണി. ഇത് ഏകദേശം ഒരു പതിനാല് വയസ്സ് വരെ ഈ കുട്ടി അനുഭവിച്ചു എന്നുള്ളതാണ്. ഈ കുട്ടി ഇത് ആരോടും പറഞ്ഞില്ല. പക്ഷേ പന്ത്രണ്ടാമത്തെ വയസ്സിൽ രണ്ട് വർഷം മുമ്പ് ഈ അമ്മയ്ക്ക് തോന്നിയ ചില സംശയങ്ങൾ, അമ്മയ്ക്ക് തോന്നിയ സംശയങ്ങൾ ഈ മുത്തച്ഛനുമായിട്ട് അമ്മ പങ്കുവെച്ചു. അച്ഛാ, ഇതുപോലൊരു സംഭവമുണ്ട്, എനിക്ക് എൻ്റെ ഭർത്താവിനെ സംശയമുണ്ട് എൻ്റെ മകളുടെ പെരുമാറ്റത്തിൽ എന്ന് പറഞ്ഞ് ശ്രീജ സ്വന്തം അച്ഛൻ്റെ അടുത്ത് ഇത് പങ്കുവെക്കുകയാണ്. അച്ഛൻ അപ്പോൾ പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, എനിക്ക് തോന്നി തോന്നിയിട്ടുണ്ട് അവൻ ശരിയല്ല, അവൻ എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് അടിച്ചിറക്കണം എന്നുള്ള തരത്തിലാണ്. ശരിക്കും ആരാണ് കുറ്റവാളി? ശരിക്കും കുറ്റവാളി എന്ന് പറഞ്ഞാൽ വിക്ടറാണ്. വിക്ടറിനോടാണ് പോയി പറയുന്നത് ഈ അമ്മ. ഏതായാലും അങ്ങനെ അച്ഛൻ്റെ സപ്പോർട്ടോട് കൂടിയിട്ട് ഈ ജോസിനെതിരെ ഒരു പരാതി കൊടുക്കുകയാണ്. ജോസിനെ അറസ്റ്റ് ചെയ്തു. ജോസ് പിന്നീട് പറഞ്ഞ് ഇനി ഞാൻ ഈ വീട്ടിലേക്കില്ല എന്ന് പറഞ്ഞ് പിന്നീട് ശ്രീജിയുമായിട്ട് മിണ്ടാനോ അല്ലെങ്കിൽ ഒന്നിനും അയാൾ നിന്നിട്ടില്ല. അയാൾ വേറെ വീടെടുത്ത് പോവുകയും ചെയ്തു. പക്ഷേ അയാൾ കുട്ടികളെ എപ്പോഴും കാണാൻ വരും, കുട്ടികൾക്ക് വേണ്ട എല്ലാ സാധനവും കൊടുക്കും. വൈകുന്നേരം വൈകുന്നേരം കുട്ടികൾക്ക് ബിസ്ക്കറ്റുമായിട്ട് വരും. അങ്ങനെ കുട്ടികളെ അയാൾ ഉപേക്ഷിച്ചില്ല എന്നുള്ളതാണ്. അങ്ങനെ ഇരിക്കെയാണ് ഈ ഒരു സംഭവം വന്നിരിക്കുന്നത്. ഏതായാലും ഇത് കേട്ട പോലീസ് പെട്ടെന്ന് തന്നെ വിക്ടറെ ചോദ്യം ചെയ്യുകയാണ്. വിക്ടർ ആദ്യമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിടിച്ചു, ആദ്യമൊക്കെ പറഞ്ഞ് നിങ്ങളുടെ എല്ലാം തൊപ്പി തെറിപ്പിക്കും, ഒരുത്തനെയും ഇവിടെ ഞാൻ സ്റ്റേഷനിൽ കാണിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ഭീഷണിയൊക്കെ ഉണ്ടായി. അങ്ങനെ വിക്ടറെ നല്ല രീതിയിൽ രണ്ടെണ്ണം കൊടുത്ത് ചോദ്യം ചെയ്തപ്പോഴാണ് വിക്ടർ പറയുന്നത്, സംഭവ ദിവസം, അതായത് രണ്ടായിരത്തി പതിനേഴ് ജനുവരി പതിനഞ്ചാം തീയതി രാവിലെ എട്ട് മണിയോട് കൂടിയിട്ട് തൻ്റെ മകളും ശ്രീജയും അതുപോലെ ശ്രീജയുടെ മകൾ പതിനാല് വയസ്സുകാരിയും ആശുപത്രിയിലേക്ക് പോയതാണ്. ആ സമയത്ത് വിക്ടർ അവിടെ ഉണ്ടായിരുന്നു, അതുപോലെ വിക്ടറുടെ മകനുണ്ടായിരുന്നു, പിന്നെ എന്ന് പറഞ്ഞാൽ ഭാര്യയുമുണ്ട്. ഭാര്യ താഴെയാണ്. അതുപോലെ മകൻ ജോലിക്ക് പോകാനൊരുങ്ങി, അവനും ഒമ്പത് മണിയോട് കൂടിയിട്ട് അവനും പോയി. പിന്നീട് വിക്ടറും ഭാര്യയും ഈ കുഞ്ഞും മാത്രമേ ഉള്ളൂ. അങ്ങനെ തന്ത്രപരമായിട്ട് ഈ കുഞ്ഞിനെ മുകളിലേക്ക് കൊണ്ടുപോവുകയാണ്. അവിടെ വെച്ചിട്ട് ഇയാൾ പലതും ചെയ്തപ്പോഴേ ഈ കുട്ടി പറഞ്ഞു, ഞാൻ അമ്മ വന്നു കഴിഞ്ഞാൽ പറഞ്ഞു കൊടുക്കുമെന്ന്. ഇത് കേട്ട ഇയാൾ ഭയന്നുപോയി. ഇയാൾ കുറേ ഭീഷണിപ്പെടുത്തിയിട്ടൊന്നും ഈ കുട്ടി നിൽക്കുന്നില്ല. ഏതായാലും ഇനി ഈ കുട്ടി ജീവിച്ചാൽ തനിക്ക് അപകടമാണെന്ന് മനസ്സിലാക്കിയ വിക്ടറെ ഈ കുട്ടിയെ കൊണ്ട് ഭീഷണിപ്പെടുത്തിയിട്ടും മർദ്ദിച്ചിട്ടും ഒരു ലെറ്റർ എഴുതിക്കുകയാണ്. ആ ലെറ്ററാണ് തൻ്റെ മരണത്തിന് ആരും ഉത്തരവാദിയല്ല, എൻ്റെ വീട്ടിലുള്ള പ്രശ്നങ്ങളാണ് എന്നുള്ള തരത്തിൽ എഴുതിയത്. അത് വിക്ടറിൻ്റെ ഭീഷണിപ്പെടുത്തൽ കൊണ്ട് തന്നെയാണ്. പിന്നീട് എന്ന് പറഞ്ഞാൽ ഈ വിക്ടർ ഈ കുട്ടിയെ ഒരു കയറ് മുറുക്കി കൊലപ്പെടുത്തുകയും താഴത്തെ റൂമിൽ കൊണ്ടുപോയിട്ട് കെട്ടിത്തൂക്കുകയും ചെയ്തു എന്നാണ് വിക്ടർ പറയുന്നത്. ഇതിനിടയിൽ വിക്ടറെ പറ്റിയിട്ട് കൂടുതൽ അന്വേഷിച്ചപ്പോഴെന്ന് പറഞ്ഞാൽ അതിനടുത്ത് തന്നെയുള്ള ഒരു പതിനാലുകാരൻ രണ്ടായിരത്തി പത്തിൽ പതിനാല് വയസ്സുള്ളൊരു കുട്ടി ആത്മഹത്യ ചെയ്തിരുന്നു, ഒരാൺകുട്ടി. ആ ആൺകുട്ടിയുടെ ഈ കുടുംബം അന്ന് തന്നെ വിക്ടർക്കെതിരെ പരാതി ഉന്നയിച്ചിരുന്നു. പക്ഷേ വിക്ടറുടെ രാഷ്ട്രീയ സ്വാധീനം, അതുപോലെ തന്നെ ഇയാൾക്ക് ഗുണ്ടകളുമായിട്ട് ഒരുപാട് ബന്ധങ്ങളുണ്ട്. ഒരു ഒരു ക്രിമിനൽ അഭിഭാഷകൻ്റെ ക്രിമിനലുടെ ഒരു ഗുമസ്തൻ എന്നുള്ള നിലയ്ക്ക് ഒരുപാട് കേസും കാര്യങ്ങളൊക്കെ ഈ ഗുണ്ടകളുമായിട്ടുള്ള കേസൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു പിന്നെ വീട്ടുകാരെ നല്ല രീതിയിൽ ഭീഷണിപ്പെടുത്തി പിന്നെ ഇതിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളുടെ മകനും ഉണ്ടായിരുന്നു. അതായത് മകനും നല്ല രീതിയിൽ ഈ സ്ത്രീയെ ഭീഷണിപ്പെടുത്തി. പിന്നീട് മറ്റൊരു കേസ് എന്താണെന്ന് വെച്ചാൽ സ്വന്തം ബന്ധുവായ ഒരു പെൺകുട്ടിയെ ഇത് ഇയാളുടെ ഹോട്ടലിൽ, ഇയാൾ വാടകയ്ക്കെടുത്ത ഹോട്ടലിലെത്തിയിട്ട് ഇതുപോലെ ചെയ്യുകയും പിന്നീട് ആ കുടുംബത്തെ വിളിച്ചിട്ട് ഇയാളുടെ മകനും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇയാളുടെ ഭാര്യയും ഭീഷണിപ്പെടുത്തി, ഇത് പുറത്ത് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരെയും ഞങ്ങൾ ഇല്ലാതാക്കുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇവരും ഭീഷണിപ്പെടുത്തി. അതായത് ഈ സ്ത്രീക്കും അതുപോലെ ഈ മകനും എല്ലാ കാര്യങ്ങളും അറിയാം. ഈ സ്ത്രീ തന്നെ പലപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല ബന്ധുവായ സ്ത്രീകളോടും ചോദിച്ചിട്ടുണ്ട്, എൻ്റെ ഭർത്താവിൻ്റെ കൂടെ ഒന്ന് കഴിയാമോ എന്ന്. അപ്പോൾ ഈ സ്ത്രീയെ ചോദ്യം ചെയ്തു. അതായത് ഈ വിക്ടർ എന്ന് പറയുന്ന ആളുടെ ഭാര്യയെ ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്തപ്പോൾ ആ സ്ത്രീ പറഞ്ഞത്, ഇയാളില്ലെങ്കിൽ എന്നെ കൊന്നുകളയും, എനിക്ക് ഇയാളെ ഭയമാണ്, ഇയാൾ ഇനി ഉറക്കത്തിൽ എന്തെങ്കിലും ചെയ്താലോ എന്നുള്ളൊരു പേടി എനിക്കുണ്ടായിരുന്നു എന്ന്, അതുകൊണ്ടാണ് ഞാൻ ഈ കാര്യങ്ങളൊന്നും പുറത്ത് പറയാതിരുന്നത്. മകൻ എന്തിനാണ് കൂട്ടുനിന്നത് എന്ന് ചോദിച്ചപ്പോൾ മകൻ്റെ കണ്ണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛൻ്റെ സ്വത്തിൽ തന്നെയാണ്. അതായത് അച്ഛൻ്റെ സ്വത്ത് മുഴുവനായിട്ട് മകൻ അടിച്ചു മാറ്റണം. അപ്പോൾ അച്ഛനോട് പിണങ്ങിക്കഴിഞ്ഞാൽ ശരിയാവില്ല, അച്ഛനോട് ഇതുപോലെ നിന്ന് കഴിഞ്ഞാൽ, അച്ഛൻ്റെ പല കാര്യങ്ങൾക്കും നിന്ന് കഴിഞ്ഞാൽ തനിക്ക് ഒരുപാട് സ്വത്തുക്കൾ കിട്ടും എന്ന് തന്നെയായിരുന്നു മകൻ്റെ ആ ഒരു പിന്നെ കാഴ്ചപ്പാട്. അതുകൊണ്ട് മകൻ എന്ത് ചെയ്തു, അച്ഛനെ സപ്പോർട്ടായിട്ട് നിന്നു, പലരെയും ഭീഷണിപ്പെടുത്തി. അങ്ങനെ വിക്ടറെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നറിഞ്ഞ ഈ പതിനാലുകാരൻ്റെ സഹോദരിയും അമ്മയും പിന്നീട് രംഗത്ത് വരികയാണ്. പതിനാല് വർഷങ്ങൾക്ക് മുമ്പ് തൻ്റെ അനുജന് സംഭവിച്ച ആ കാര്യത്തിൽ ഒരു പരാതി കൊടുക്കാൻ വേണ്ടിയിട്ട് അന്ന് തന്നെ വിക്ടറെ സംശയമുണ്ട് എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പരാതി കൊടുത്തിരുന്നു സാർ, പക്ഷേ ആ പരാതി ആരും എടുക്കാൻ തയ്യാറായില്ല. അങ്ങനെ വിക്ടറെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നറിഞ്ഞതിനെ തുടർന്ന് ഈ പതിനാലുകാരൻ, അതായത് രണ്ടായിരത്തി പതിനാല് ജീവനൊടുക്കിയ ഈ പതിനാലുകാരൻ്റെ സഹോദരിയും അമ്മയും വീണ്ടും രംഗത്ത് വരികയാണ്. അവർ വന്നിട്ട് പറഞ്ഞു, സാർ ഇതുപോലെ ഞങ്ങളുടെ സഹോദരൻ, ഞങ്ങൾ ഇയാളുടെ അയൽവാസിയായിരുന്നു, പിന്നീട് ഞങ്ങളെ ഭീഷണിപ്പെടുത്തി അവിടെ നിന്ന് ഞങ്ങൾ ഓടിച്ചതാണ്. ഞങ്ങൾ അതോട് കൂടിയിട്ട് ഞങ്ങൾ പോവുകയും ചെയ്തു. കാരണം ഞങ്ങളുടെ മകൻ പിന്നെ അനുജൻ, എൻ്റെ അനുജൻ നഷ്ടപ്പെട്ടു, അതുകൊണ്ട് തന്നെ ഞങ്ങൾ അവിടുന്ന് പോവുകയും ചെയ്തു. പക്ഷേ ഇയാളുടെ ഭീഷണി പിന്നീടും ഉണ്ടായിരുന്നു എന്നാണ് ഇവർ പറയുന്നത്. ഏതായാലും അന്നൊരു കംപ്ലൈൻറ്റ് തന്നിരുന്നു, ഞങ്ങളുടെ അനിയൻ്റെ ഈ മരണത്തിൽ ഞങ്ങൾക്ക് സംശയമുണ്ട്, അവനെ ഇയാൾ പ്രകൃതി വിരുദ്ധ പീഡനത്തിനിടയ ഇരയാക്കിയിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ അത് പുറത്ത് പറയും എന്നുള്ളത് കൊണ്ട് ഇയാൾ തന്നെയാണ് അവനെയും കൊലപ്പെടുത്തിയത് എന്നുള്ള സംശയം ഞങ്ങൾക്കുണ്ട് എന്ന് പറഞ്ഞിട്ട് അന്ന് കൊല്ലപ്പെട്ട ആ ഒരു പതിനാലുകാരൻ്റെ ഈ സഹോദരി കൊണ്ടുപോയിട്ടൊരു പരാതി കൊടുക്കുകയാണ്. ആ പരാതിയിലും അന്വേഷിച്ചു. ആ പരാതിയിലെന്ന് പറഞ്ഞാൽ വിക്ടറെ ചോദ്യം ചെയ്തു. അതിലും വിക്ടർ പറയുന്നൊരു കാര്യം ഇതാണ്, ഈ പതിനാലുകാരനുമായിട്ട് വിക്ടറിന് ബന്ധമുണ്ടായിരുന്നു. പതിനാലുകാരനെ പലപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭീഷണിപ്പെടുത്തി, അതായത് നീ ഇത് പുറത്ത് പറഞ്ഞു കഴിഞ്ഞാൽ നിൻ്റെ സുഖമില്ലാത്ത അച്ഛനെയും നിൻ്റെ സഹോദരിയെയും നിൻ്റെ അമ്മയെയും കൊലപ്പെടുത്തും, നിനക്ക് പിന്നെ ആരുമില്ലാതാകും എന്നൊക്കെ പറഞ്ഞ് നല്ല രീതിയിൽ ഭീഷണിപ്പെടുത്തും. ഭീഷണിപ്പെടുത്തി ഭീഷണിപ്പെടുത്തിയിട്ടാണ് ഈ ചെറുക്കനെ ഉപയോഗ ഉപയോഗിച്ചത്. പിന്നീട് ഈ ചെറുക്കൻ ഇതുപോലെ ഒരു ദിവസം ഗത്യന്തരമില്ലാതെ പറയുമെന്ന് തറപ്പിച്ച് പറഞ്ഞപ്പോഴാണ് ആ പയ്യനെയും കൊലപ്പെടുത്തുന്നത്. കൊലപ്പെടുത്തിയതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയുള്ള ഒരു പിന്നെ സ്ഥലത്ത് കെട്ടി തൂക്കുകയായിരുന്നു എന്നാണ് ഇയാൾ പറഞ്ഞത്. ഏതായാലും വിക്ടറും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിക്ടറിൻ്റെ ഭാര്യ മേരി ജോണും പിന്നെ മകൻ ഷിബുവും ഇപ്പോൾ എല്ലാവരും ഇപ്പോഴും ജയിലിൽ തന്നെയാണ്. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് തവണ അതായത് ഈ ശ്രീജ പോയിട്ട് ജോസിൻ്റെ കാല് പിടിച്ചു. പക്ഷേ ജോസ് ഒരിക്കലും പിന്നെ ഇവരുടെ അടുത്ത് താമസിക്കാനോ ഇതിനൊന്നും നിന്നില്ല. ഏതായാലും ജോസിന് ഒരുപാട് വിഷമം ഈ ശ്രീജയോടുണ്ടായിരുന്നു, ഇതുപോലൊരു കാര്യത്തിൽ പിന്നെ പെടുത്തിയതുകൊണ്ട് മാത്രം. അങ്ങനെ ഇപ്പോഴും ആ ഒരു പെൺകുട്ടിയും ഈ ശ്രീജയുമാണ് താമസിക്കുന്നത്. അച്ഛനും അമ്മയും ആങ്ങളെയും എല്ലാവരും ജയിലിലാണ്. ജോസ് ആണെങ്കിൽ ഇവരെ കാണാൻ പോകാറുണ്ട്. ജോസ് വേറെ കല്യാണമൊന്നും കഴിച്ചിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇതിലും വലുതാണ് വരാനുള്ളത്. നന്ദി, നമസ്കാരം.